ഓൺലൈൻ ഡെലിവറി ഏജന്റ് യുവതിയെ കയറിപ്പിടിക്കാൻ ശ്രമിച്ച കേസിൽ മുംബൈ പോലീസും ഇടപെടുന്നു. യുവതിയിൽ നിന്ന് പരാതിയുടെ വിവരങ്ങൾ പോലീസ് ശേഖരിച്ചു. ഏജന്റിനെ പിരിച്ചുവിട്ടതായി ഓൺലൈൻ ഡെലിവറി ആപ്പായ ബ്ലിങ്കിറ്റ് അറിയിച്ചു. ദൃശ്യങ്ങളടക്കമാണ് യുവതി സമൂഹ മാധ്യമങ്ങളിൽ താൻ നേരിട്ട ദുരനുഭവം പങ്കുവച്ചത്.
സമൂഹ മാധ്യമങ്ങളിൽ ഈ ദൃശ്യങ്ങൾ സഹിതമാണ് യുവതി പരാതി ഉയർത്തിയത്. സാധനം കൈപ്പറ്റി പണം കൈമാറുന്നതിനിടയിൽ ഡെലിവറി ഏജന്റ് മനഃപൂർവ്വം കൈ യുവതിയുടെ നെഞ്ചിലേക്ക് നീക്കുന്നത് വ്യക്തമായി മനസ്സിലാകും. യുവതി ഞെട്ടിത്തെറിച്ച് പുറകോട്ട് നീങ്ങുന്നതും പിന്നീട് പാർസൽ കവർ കൊണ്ട് നെഞ്ചു മറയ്ക്കുന്നതും വ്യക്തം. ബ്ലിങ്കിറ്റിൽ വിളിച്ച് പരാതി പറഞ്ഞപ്പോൾ ഡെലിവറി ഏജന്റിന് മുന്നറിയിപ്പ് നൽകിയെന്നും സ്ത്രീകളോട് പെരുമാറേണ്ടത് എങ്ങനെയെന്ന് ബോധ്യപ്പെടുത്തിയെന്നുമായിരുന്നു ആദ്യ മറുപടി. കടുത്ത നടപടിയില്ലെന്ന് കണ്ടതോടെയാണ് ദൃശ്യങ്ങൾ പങ്കുവയ്ക്കേണ്ടി വന്നതെന്ന് യുവതി പറയുന്നു. ദൃശ്യങ്ങൾ തന്നെ തെളിവായി കിട്ടിയതോടെ ഡെലിവറി ഏജന്റിനെ കമ്പനി പുറത്താക്കി. സമൂഹ മാധ്യമങ്ങളിലെ പോസ്റ്റ് കണ്ട മുംബൈ പോലീസും വിഷയത്തിൽ ഇടപെട്ടു. യുവതിയിൽ നിന്ന് വിവരങ്ങൾ തേടി. പ്രതിയുടെ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉറപ്പായി. 24 മുംബൈ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.